അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഹജ്ജിൻ്റെ സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഹജ്ജിന് പോയിട്ടുള്ള പല സഹോദരങ്ങളും പല സന്ദർഭങ്ങളിലുമായി ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. പല ഹജ്ജ് ഗ്രൂപ്പുകളും അറവില്ലാത്ത ഹജ്ജ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക ഓഫർ നൽകിയിട്ട് അറവ് നിർവഹിക്കാത്ത വിധത്തിൽ അതിനെന്തൊക്കെയോ ചില മസലകൾ പറയുന്നു. എന്താണിതിൻ്റെ അവസ്ഥ? നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഹജ്ജിന് നിർവഹിക്കുവാൻ രണ്ട് മൂന്ന് രീതികളുണ്ട്. ഞാൻ ചുരുക്കി പറയുകയാണ്. അതിൽ എല്ലാ ആളുകളും, നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ധാരാളം ആളുകൾ, പലപ്പോഴും ഹജ്ജ് സംഘങ്ങളുടെ കൂടെ പോകുന്ന ആളുകളൊക്കെ തമത്തുഇൻ്റെ രീതിയാണ് സ്വീകരിക്കാറുള്ളത്. എന്താണ് തമത്തുഇൻ്റെ രീതി എന്ന് പറഞ്ഞാൽ, ആദ്യം മീഖാത്തിൽ നിന്ന് ഉംറക്ക് വേണ്ടി മാത്രമായി ഇഹ്റാമിൽ പ്രവേശിക്കുന്നു. അങ്ങനെ ഉംറ നിർവഹിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം അവർ സാധാരണ ജീവിതം നയിക്കുന്നു. അഥവാ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില നിയമങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടുള്ളതുമൊക്കെയായി കുറേ നിയമങ്ങളുണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാം. അപ്പം ആ നിലക്ക് ഹജ്ജിൻ്റെ അതുപോലെ തന്നെ ഉംറയുടെയൊക്കെ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു ഹാജിക്ക് പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ഉംറയുടെ ആ നിർവഹണം കഴിഞ്ഞ് ഇഹ്റാമിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് എന്ത് ചെയ്യാം? സാധാരണ ജീവിതം നയിക്കാം. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന അധിക ഹജ്ജ് സംഘങ്ങളും ചെയ്യാറുള്ളത് എന്താണ്? ആദ്യം ഉംറക്ക് വേണ്ടി ഇഹ്റാം നിർവഹിക്കും, എന്നിട്ടവർ ഉംറ നിർവഹിക്കും. ഉംറ നിർവഹിച്ച് കഴിഞ്ഞ് പിന്നീട് ഹജ്ജ് വരെയുള്ള ദിവസങ്ങളിൽ അവർ സാധാരണ ജീവിതം ജീവിക്കും, പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും അവർക്കില്ല. പിന്നീട് ദുൽഹജ്ജ് എട്ടിന് അവർ താമസിക്കുന്ന ഇടത്ത് നിന്ന് അവർ ഹജ്ജിന് വേണ്ടി രണ്ടാമത് ഇഹ്റാമിൽ പ്രവേശിക്കും, ഹജ്ജിന് വേണ്ടിയുള്ള ഇഹ്റാമിൽ പ്രവേശിക്കും. എന്നിട്ടവർ ഹജ്ജ് പൂർത്തിയാക്കും. ഈ രീതിക്കാണ് തമത്തുഅ് എന്ന് പറയുന്നത്. ഇത്തരം ഘട്ടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു ഇളവാണത്. ഒരാളിപ്പോൾ ഹജ്ജിന് വേണ്ടി മാത്രമായിട്ട് ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ആ ഹജ്ജ് തീരുവോളം എത്ര കാലമുണ്ടോ അത്രയും കാലം അയാൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കണമല്ലോ. അതേ അവസരത്തിൽ ഇവിടെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഇളവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉംറക്ക് വേണ്ടി മാത്രമായിട്ട് ഇഹ്റാമിൽ പ്രവേശിക്കാം. എന്നിട്ട് ഉംറ ചെയ്തിട്ട് ഹജ്ജ് വരെയുള്ള ദുൽഹജ്ജ് എട്ട് വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾ സാധാരണ ജീവിതം ജീവിച്ചോളൂ.
ആ നിലക്കുള്ള അള്ളാഹു നമുക്ക് നൽകുന്ന ഇളവിന് അവനോട് നൽകുന്ന ഒരു ശുക്ർ എന്ന നിലക്കും അവൻ നമുക്ക് നൽകിയിട്ടുള്ള ആ ഒരു പ്രത്യേകമായ തൗഫീഖിൻ്റെ ഒരു നന്ദി എന്ന നിലക്കുമൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഹദിയ് അറവ് നിർവഹിക്കുന്നത്. അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങളങ്ങനെ അറവ് നിർവഹിക്കണം എന്ന്. അതേതെങ്കിലും ഒരു കാര്യം നമ്മൾ ഹജ്ജിൻ്റെയോ ഉംറയുടെയോ കാര്യങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തതിൻ്റെ പേരിലുള്ള പ്രായശ്ചിത്തമല്ല. ചിലരൊക്കെ അങ്ങനെ തെറ്റിദ്ധരിച്ചു ഫിദിയയാണത്. ഫിദിയയല്ല ഇത്. ഇത് ഏതെങ്കിലും ഹജ്ജിൻ്റെ ഒരു വാജിബാത്ത് അല്ലെങ്കിൽ ഉംറയുടെ നിർബന്ധമായൊരു ഘടകം ഒഴിവാക്കിയതിൻ്റെ പേരിലുള്ള ഫിദിയ അല്ല, ആ അറവല്ല ഇത്. ഈ വിധത്തിലുള്ള ഇടക്കാലത്ത് അതേപോലെ അതിന് പല തത്വങ്ങളും ഉണ്ടായിരിക്കാം. എന്തായാലും ഇതിന് ഹദിയ് എന്നാണ് പറയുന്നത്. ഇത് ഹാജിമാർക്ക് ഈ വിധത്തിൽ തമത്തു ആയി ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾക്കെല്ലാം ഇത് നിർബന്ധമാണ്. അതാണ് നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ചെയ്തു വരുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ചില ആളുകൾ എന്തു ചെയ്യും, അവിടെ ഒരു വിളവ് പ്രയോഗിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു സൂത്രം പ്രയോഗിച്ചിട്ട് ആൾക്കാരോട് പറയും, നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾക്ക് അറിവില്ലാത്ത ഹജ്ജ് ചെയ്യാനൊരു വഴിയുണ്ട്. അതെന്താ, നമ്മൾ എഹ്റ ഉംറയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഹജ്ജിനോടനുബന്ധിച്ച് ഇവിടുന്ന് എവിടേക്കാണ് പോവുക, നമ്മൾ തായിഫിൽക്കോ അല്ലെങ്കിൽ മദീനത്തുക്കോ ഒക്കെയാണ് പോവുക. പിന്നെ ഹജ്ജിൻ്റെ സമയമാകുമ്പോൾ മദീനത്തുനിന്നോ അല്ലെങ്കിൽ തായിഫിൽ നിന്ന് അവിടെ നിന്നിട്ട് വരുന്ന ആ അവിടെയുള്ള മീഖാത്തുനിന്നോ ഒക്കെ ഇഹ്റാം ചെയ്ത് നമ്മൾ ഹജ്ജിന് മാത്രമായിട്ട് അവിടുന്ന് ഇഹ്റാം ചെയ്തെന്ന് പോരുമ്പോൾ, അപ്പോൾ ഒറ്റക്ക് ഹജ്ജിന് വേണ്ടി മാത്രമായിട്ട് ഇഹ്റാം ചെയ്ത് പോരുന്നവർക്ക് അറിവില്ലല്ലോ. അപ്പം നമുക്കും അറക്കണ്ട. ഈ വിധത്തിൽ റഹ്മാനായ റബ്ബിന് വേണ്ടി അവൻ്റെ പ്രത്യേകമായ തൗഫീക്ക് അവൻ കൽപ്പിച്ച മാത്രല്ല, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് തന്നെ എന്താണ്, അൽ ഹജ്ജു അൽ അജ്ജു വസ്സജ്ജു എന്നാണ്. നോക്കൂ നിങ്ങൾ ആ പദപ്രയോഗം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അൽ അജ്ജു വസ്സജ്ജു എന്നാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ശബ്ദമുയർത്തലാണ്, തൽബിയത്തുകളും ദിക്റുകളും ഒക്കെ കൊണ്ട് ശബ്ദമുയർത്തൽ. അതേപോലെ തന്നെ വസ്സജ്ജു, സജ്ജു എന്ന് പറഞ്ഞാൽ അറവ് നടത്തലാണ്, രക്തം ഒലിപ്പിക്കലാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അപ്പൊ ഈ ഒരു വിധത്തിലുള്ള ഒരു സംവിധാനം അള്ളാഹു അത് ഏർപ്പെടുത്തി തന്നു. അത് ദുൽഹജ്ജ് പത്തിനാണ്, മുടി നീക്കിയതിൻ്റെ ശേഷമാണ് അതിൻ്റെ സമയം എന്നൊക്കെ അതിൻ്റെ സമയങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രിയമുള്ളവരെ, ആ ഒരു ദിർഹം റിയാല് അത്രയും ഒരു രൂപ ലാഭമാക്കി കരുതാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിലുള്ള സൂത്രപ്രയോഗങ്ങൾ നടത്തുന്ന സമ്പ്രദായം സഹോദരങ്ങളെ, നമ്മളതിൽ കുടുങ്ങിപ്പോകരുത്. വാസ്തവത്തിൽ അത്തരം ഹാജിമാർ ചതിക്കപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കണം. ഈ കണ്ട കാശൊക്കെ ചെലവഴിക്കുന്നതിലപ്പുറമാണോ ഇങ്ങനെ നമുക്ക്? അതേ അവസരത്തിൽ ഒരാൾ പണ്ഡിതന്മാർ ഒരു കാര്യം പറഞ്ഞു, എന്ത്, ഒരാൾ ഹജ്ജിൻ്റെ മാസത്തിൽ തന്നെ ഇപ്പൊ ശവ്വാലിൽ പോയി, ശവ്വാൽ മുതൽക്ക് ഹജ്ജിൻ്റെ മാസം തുടങ്ങുകയാണല്ലോ, ശവ്വാലിൽ ഒരാൾ പോയി ഉംറ നിർവഹിച്ചു.
ഉംറ നിർവഹിച്ചിട്ട് അയാൾ പിന്നെന്ത് ചെയ്യാണ്? അയാളെ നാട്ടിലേക്ക് മടങ്ങിപ്പോരാണ്. അയാളുടെ നാട്ടിലേക്കാ മടങ്ങുന്നത്, അയാൾ താമസിക്കുന്ന സ്ഥലത്തേക്കാ മടങ്ങുന്നത്. പിന്നെ അയാൾ എന്ത് ചെയ്യാണ്? അവിടുന്ന് വീണ്ടും മക്കയിലേക്ക് പുറപ്പെട്ട് അയാൾ ഹജ്ജിന് വേണ്ടി മാത്രം ആ സമയത്തേക്ക് ദുൽഹജ്ജ് എട്ടിന് പോവുകയാണെങ്കിൽ അയാൾക്ക് അത് അറവ് വേണ്ടതില്ല. ഇവരാ മസലയിലേക്ക് അഭിനയിക്കുകയാണ്. നമ്മളെ നാട്ടിൽ നിന്ന് പോയ ഇന്ത്യക്കാർ, കേരളക്കാർ, കേരളക്കാരായ ആളുകൾ, അല്ലെങ്കിൽ ഇമാറാത്തിൽ നിന്ന് പോയ ആളുകൾ, അങ്ങനെയുള്ള ആളുകളോട് പറയാണ്, നിങ്ങൾ ഉംറൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മളിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്, അപ്പം നമ്മളിവിടെ വിടുകയാണ്. അവരാണ് നാട്ടിലേക്കാണോ വരുന്നത്? അവരാരെ നാട്ടിലേക്കാണോ വരുന്നത്? അവരവരുടെ നാടുകളിലേക്കാണോ മടങ്ങുന്നത്? അല്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു തായിഫിൽക്കൊന്ന് പോവുക, അല്ലെങ്കിൽ മദീനത്തേക്കൊരു പോക്ക്. ഈ ഉദ്ദേശാർത്ഥമുള്ള ഈ സമ്പ്രദായം സഹോദരങ്ങളെ, അതിൽ കുടുങ്ങിപ്പോകേണ്ടതില്ല, അതിൽ വഞ്ചിതരാവരുത് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഈ അറവ് നിർവഹിക്കണം. അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ മഹത്വമൊക്കെ നമ്മൾ അറിയണം. റഹ്മാനായ റബ്ബല്ലാത്തവർക്കിടെ പേരിൽ, ജാറങ്ങളുടെ പേരിൽ, മഹത്തുക്കളുടെ പേരിൽ, മഹാത്മാക്കൾക്കൊക്കെ പേരിൽ, ആണ്ട് നേർച്ചകളുടെ പേരിൽ അള്ളാഹുവല്ലാത്തവരുടെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് പലവിധത്തിലുള്ള അറവുകൾ നടത്തുവാൻ നാടുകളിൽ ആയത്തോതി ഹദീസോതി ദുർവ്യാഖ്യാനിക്കുന്ന വിഭാഗമാണിവിടെ. റഹ്മാനായ റബ്ബ് നിർദ്ദേശിച്ച അവന് വേണ്ടി മാത്രമുള്ള, അവൻ്റെ പ്രത്യേകമായ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരറവിന് സൂത്രപ്രയോഗങ്ങളും കൗശലങ്ങളും നടത്തിയിട്ട് അതിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നത് ജാഗ്രത പാലിക്കണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. റഹ്മാനായ റബ്ബ് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചിരുന്ന ചര്യകളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുധാവനം ചെയ്യുന്ന നല്ലവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.